K S R T സിയിൽ അതർ ഡ്യൂട്ടി ചെയ്യുന്നവരെ തിരിച്ചയച്ച് ഗതാഗത മന്ത്രി. ചീഫ് ഓഫീസിൽ ജോലി ചെയ്തിരുന്ന പതിനേഴ് കണ്ടക്ടർമാർ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പേരെയാണ് തിരിച്ചയക്കാൻ ഉത്തരവിറക്കിയത്. അഡ്മിനിസ്ട്രേഷൻ വിഭാഗം പുറത്തിറക്കിയ ഉത്തരവിന്റെ പകർപ്പ് ട്വന്റി ഫോറിന് കിട്ടി. അതർ ഡ്യൂട്ടി അനുവദിക്കില്ലെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സുജിത് സുരേന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നു. സുജിത്ത്, അപ്പോൾ ഈ ഉത്തരവ് അപ്രതീക്ഷിത ഉത്തരവല്ല. സുജിത്ത്, സുജിത്ത് കേൾക്കാമോ? ഞാൻ ചോദിക്കുന്നത്, ആ, ഇത് ഗതാഗത മന്ത്രി നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നത് കാരണം അതർ ഡ്യൂട്ടിക്കാർ എപ്പോൾ വേണേൽ ഉത്തരവിറങ്ങാം എന്ന ആ, നോക്കി നോക്കിയിരുന്നിരിക്കണം അല്ലേ സുജിത്തെ?
അതെ ഹഷ്മി, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കെ എസ് ആർ ടി സിയിൽ ഭരണ ഭരണാനുകൂല സർവീസ് സംഘടനകളുടെ ചില നേതാക്കന്മാരുടെയും അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയിലെ ചില ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഒക്കെ സ്വാധീനത്തിൽ ചില ജീവനക്കാർ വർഷങ്ങളായി ഇതുപോലെ തന്നെ ചീഫ് ഓഫീസിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. അത് കണ്ടക്ടർ തസ്തികയിലുള്ള ആളുകളായിരുന്നു ഏറെയും. ഇത്തരത്തിൽ ഈ ഒരു സംവിധാനം നില വെച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല എന്ന ഗതാഗത മന്ത്രി നേരത്തെ തന്നെ നിലപാടെടുത്തിരുന്നു. അതർ ഡ്യൂട്ടി സംവിധാനം ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ചീഫ് ഓഫീസിൽ ജോലി ചെയ്തിരുന്ന ഇരുപത്തിമൂന്നോളം പേരിപ്പോൾ അവരുടെ മദർ സ്റ്റേഷനുകളിലേക്ക് തിരികെ പോകാൻ നിർബന്ധിതരായിരിക്കുന്നു. ഇതിൻ്റെ ഓർഡർ ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. മന്ത്രി തീർത്തും ഇത് അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാടെടുക്കുകയായിരുന്നു. ഇതോടുകൂടിയാണ് പതിനേഴ് കണ്ടക്ടർമാർ ഉൾപ്പെടെയുള്ള ഇരുപത്തിമൂന്ന് പേരിപ്പോൾ വിവിധ മദർ ഡിപ്പോകളിലേക്ക് തിരിച്ചു പോകാൻ നിർബന്ധിതരായിരിക്കുന്നത്. ഇതിൻ്റെ ഓർഡർ പുറത്തിറങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഹഷ്മി.
ഓക്കെ, സുജിത് സുരേന്ദ്രനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.